ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds, Edavanna. Sara gold and diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.
ലഹരി വിരുദ്ധ പ്രവർത്തനത്തിൽ വേറിട്ട പ്രവർത്തനവുമായി മലബാർ വിന്റേജ് ക്ലബ്ബ്. വിന്റേജ് വാഹനങ്ങളിലായിരുന്നു ഡ്രൈവുമായി ലഹരി വിരുദ്ധ പ്രവർത്തനം നടത്തിയത്.
6 വർഷത്തിലേറെയായി ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നുണ്ട്. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗങ്ങൾക്കെതിരെയാണ് ഇന്ന് ക്ലബിന്റെ നേതൃത്വത്തിൽ സേ നോ ടു ഡ്രഗ് ഡ്രൈവുമായി പ്രവർത്തകരെത്തിയത്. എടവണ്ണ സീതി ഹാജി പാലം പരിസരത്ത് നടന്ന ചടങ്ങിന്റെ flag off Edavanna police station inspector Rishad Ali നിർവഹിച്ചു.
വളരെ സന്തോഷം. എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ഏതാണ്ട് ഞാനൊന്നും ഇതുവരെ കാണാത്ത പല വണ്ടികളും കൂടെ ഉണ്ട്. 10-35 വയസ്സായി. ഇവിടെ 18 വയസ്സായ ഒരാള് 6 വർഷമായിട്ട് ഇതിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് വളരെ സന്തോഷം. ഈ ചെറുപ്പക്കാര്, യുവതലമുറ മറ്റു ഒന്നിന്റെയും പിറകെ പോകാതെ ഇന്ന് കാണുന്ന ഒരു പാഷനായിട്ട് ഇതുപോലൊരു കാര്യം സംഘടിപ്പിക്കാനും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ലഹരിക്കെതിരെയുള്ള പോരാട്ടം അതിൽ മുന്നിൽ നിന്ന് നയിക്കാൻ തന്നെ നിങ്ങളിൽ പലരും ഇവിടെ ഉണ്ട്. അപ്പൊ അവരുടെ എല്ലാ നിർദ്ദേശങ്ങളും ഇതും അനുസരിച്ച് നമ്മുടെ നാടിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ ഒരുപാട് നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെ മൊത്തം നമുക്ക് മാറ്റാൻ പറ്റിയില്ലെങ്കിലും നമ്മളെ കൊണ്ട് ഒരാളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
പൂർവികർ ഉപയോഗിച്ച വാഹനം പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്താനും പഠന ആവശ്യങ്ങൾക്കുമായി എല്ലാ വർഷവും ഫസ്റ്റിലെ ഞായറാഴ്ച മെഗാ മീറ്റപ്പും ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിവരാറുണ്ട്. Club president Raghu, secretary Faisal Pullithodika, Edavanna police സ്റ്റേഷനിലെ CPO Shebeer Ali Kuzhikkadan, Edavanna EMC hospital managing director Mansoor, club ഭാരവാഹികളായ ഷിഹാബ് എടപ്പാൾ, അനീഷ് നിലമ്പൂർ, റാഫി വേങ്ങര, സീനിയർ മെമ്പർമാരായ മൊഹസിൻ കൊണ്ടോട്ടി, ഷെബീർ എടവണ്ണ, ബദർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
മലബാർ വിന്റേജ് ക്ലബിന്റെ സേ നോ ടു ഡ്രഗ് എന്ന ഒരു പരിപാടിയാണ് ഇവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത്.
മലബാർ വിന്റേജ് ക്ലബിനെ ഒരു ചുരുക്കി പറയുകയാണെങ്കിൽ, ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ 5-6 വർഷത്തോളമായി ഞങ്ങൾ ഈ ക്ലബ്ബ് ബോൺ ചെയ്തിട്ട് എല്ലാ വർഷത്തിലും ഫസ്റ്റിലെ ഞായറാഴ്ച ഞങ്ങളൊരു മെഗാ മീറ്റപ്പ് നടത്താറുണ്ട്. അതിന്റെ ഉദ്ദേശം നമ്മുടെ പൂർവികർ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ പുതുതലമുറയ്ക്ക് നേരിട്ട് കാണാനും അതിനെക്കുറിച്ച് പഠിക്കാനുമുള്ള ഒരു അവസരം ഒരുക്കുക എന്നുള്ള രീതിയിലാണ് MVC എല്ലാ വർഷവും ആദ്യത്തെ ഞായറാഴ്ച അങ്ങനെ ഒരു പരിപാടി അവതരിപ്പിക്കുന്നത്. എന്നെ വീക്ഷിക്കുന്ന ആളുകൾക്ക് ഒരു ധാരണ ഉണ്ടാവും, ഞങ്ങളൊരു ഡ്രൈവ് പോയതുകൊണ്ട് ഇവിടെ ലഹരി മുക്തമാകും അല്ലയോ എന്നൊക്കെ. പക്ഷേ ഞങ്ങളുടെ ഈ ഡ്രൈവ് കണ്ട് ഇൻസ്പയർ ആയി ഒരാൾക്കെങ്കിലും അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ തോന്നിയാൽ അത് ഞങ്ങൾ MVCയുടെ വലിയൊരു വിജയമായിരിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പൊ ഞങ്ങളെ കൂട്ടത്തിൽ തന്നെ വളരെ യങ്സ്റ്റേഴ്സ് ആയ കുട്ടികളുണ്ട്, 22ഉം 20ഉം വയസ്സുള്ള കുട്ടികളുണ്ട്. അവരുടെയൊക്കെ ലഹരി ഇതുപോലുള്ള ക്ലാസിക് വിന്റേജ് വാഹനങ്ങൾ മാത്രമാണ്. അപ്പൊ പുതുതലമുറയ്ക്ക് നമുക്ക് ഡ്രഗ്സിന് മാത്രമല്ല ലഹരി അല്ലെങ്കിൽ ഒരു കിക്ക് തരാൻ സാധിക്കുക, അതല്ലാതെ പല രീതിയിൽ നമുക്ക് സ്പോർട്സ് ആയിരിക്കാം, ആർട്സ് ആയിരിക്കും, ഞങ്ങളെപ്പോലെ ഇതുപോലെ വിന്റേജ് ക്ലാസിക് വാഹനങ്ങളായിരിക്കാം, അങ്ങനെ പല രീതിയിലും നമുക്ക് ഇത് ആസ്വദിക്കാൻ പറ്റും എന്നുള്ള ഒരു പുതുതലമുറയ്ക്ക് ഒരു സന്ദേശം കൂടിയാണ് ഞങ്ങളെ ഇന്നത്തെ ഡ്രൈവ്.